ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാണ്ട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. ആ കാലാവസ്ഥ ഇച്ചിരി മോശമൊക്കെയാണ്. പക്ഷേ നമ്മളൊരു പുതിയൊരു കിള്ള ഐറ്റമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവനാണ് സാധനം. ആ എന്തോ പൊങ്ങുന്നില്ല, എന്നാ സാധനമാണ് ഇത്. ഇവനാണ് സാധനം. ഇവനെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് ചിക്കൻ കുറുമ, നാടൻ ചിക്കൻ കുറുമയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് വെട്ടി പീസാക്കിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് ഇതിനെ വെട്ടിക്കൊണ്ട് ഇപ്പം വരാം. ഇവനെ പീസാക്കണം, നല്ല നല്ല പീസ് മീഡിയം പീസായിട്ടാക്കണം ഇവനെ. ഇപ്പം നമുക്കിവനെ പീസാക്കി കഴിഞ്ഞിട്ട് കാണാം. നല്ല മീഡിയം പീസായിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. അതിനെ നല്ല നല്ല അടിപൊളി കുറുമയായിട്ട് നമുക്ക് വെക്കണം. അപ്പം ചിക്കനും അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് പച്ച ഇത് കഴുകാനായിട്ട് പോകാം. കഴുകാനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വൃത്തിയായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകണം. നമുക്ക് കഴുകിയിട്ട് കാണാം. മൂന്നാല് പ്രാവശ്യം കഴുകിയതാണ്, നല്ല വെള്ളി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇറച്ചിയെല്ലാം കഴുകി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ പച്ചക്കറികൾ അരിയുക. അതിനാദ്യം നമുക്ക് സവോള അങ്ങ് അരിഞ്ഞു കൊടുക്കുക. നമ്മളൊരു അഞ്ച് സവോള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത് നമുക്ക് ക്യാരറ്റ് അരിയാനായിട്ട് പോകാം. നമുക്ക് ഇഞ്ചി ചെറുതായിട്ടാണ് അരിയേണ്ടത്. ഇഞ്ചി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞു കൊടുക്കുക. ചുമന്നുള്ളി അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് തക്കാളി അരിയാം. ചെറുതായിട്ട് വേണം വെളുത്തുള്ളിയൊക്കെ അരിയാനായിട്ട്. വെളുത്തുള്ളി അരിഞ്ഞു കഴിഞ്ഞു. പച്ചമുളക് ഇത്ര എന്നാത്തിന് വെച്ചാൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്, എരിവൊക്കെ കിട്ടാൻ വേണ്ടി. അടുത്തത് നമുക്ക് തക്കാളി അരിഞ്ഞു കൊടുക്കാം. തക്കാളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്തത് നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞു കൊടുക്കാം.
ക്യാപ്സിക്ക നമുക്ക് സ്ക്വയറായിട്ട് അരിഞ്ഞു കൊടുക്കാം, ചെറുതായിട്ട്. ക്യാപ്സിക്കായും നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് മല്ലിയില അരിഞ്ഞു കൊടുക്കാം. മല്ലിയില അരിഞ്ഞു കൊടുക്കാം. മല്ലിയില നമുക്ക് ചെറുതായിട്ടങ്ങ് അരിഞ്ഞു കൊടുക്കാം. മല്ലിയില അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. പാത്രം കൂടെ കൊണ്ട് വെക്കാം, ചൂടാകട്ടെ. ഇപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു വെല്ലുവിളി അടിച്ചേക്കണേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം സവോള ഇട്ട് കൊടുക്കാം. വഴത്താനായിട്ടുള്ള സവോള ഇട്ട് കൊടുക്കാം. സവോളയും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ വെളുത്തുള്ളി കൂടി ഇട്ടേക്കാം. എല്ലാ ഉള്ളി ഐറ്റം വേണ്ട, ഒന്നിച്ച് കിടന്ന് വഴലാൻ വേണ്ടിയാണ് ഇത് മൂന്നും കൂടെ ഒന്നിച്ചിടുന്നു. നല്ലപോലെ ഒന്ന് ഇളക്കി കൂടാ, ഒന്ന് ചുമക്കാൻ വേണ്ടി. സവോള ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴലട്ടെ. നല്ലപോലെ ഒന്ന് വഴലാൻ വേണ്ടി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കാം. സവോളയൊക്കെ ഒന്ന് നല്ല ഒന്ന് വഴലാൻ വേണ്ടിയാണ് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഈ കരിയേപ്പില കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കരിയേപ്പില ഇട്ട കരിയേപ്പിലയുടെ മണം നല്ല മണമാണ്. കരിയേപ്പില എപ്പോഴും ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് തക്കാളിക്കായും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. നമുക്ക് ഈ ക്യാരറ്റും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം, വഴത്താൻ വേണ്ടിയുള്ള ക്യാരറ്റും ക്യാപ്സിക്കായും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില കൂടെ ഇട്ട് കൊടുത്തേക്കാം. എല്ലാം കൂടെ നല്ല വഴറ്റി.
പച്ചക്കറികളൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാല കൂട്ടിയിട്ട് കൊടുക്കാം. ഇത് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടേക്കട്ടെ. പിന്നെ രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. അതായത് മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചേർക്കുന്നത്. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇതിനെ നല്ല ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് ചിക്കനും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് വഴറ്റിയെടുക്കാം. ചിക്കനും കൂടെ ചിക്കനും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വീട്ടിൽ പൊടിച്ചാണ് ഒരു ഐറ്റം ഗരം മസാല, അതും കൂടെ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗരം മസാലയും കൂടെ ഇട്ടപ്പോഴത്തേന് നല്ല മണം. ഇതൊന്ന് വേകാനുണ്ട്. അതിന് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഇത്രയും വെള്ളം മതി. ചിക്കൻ കുറുമ, ഇതിൻ്റെ പേരാണ് ചിക്കൻ കുറുമ. നമുക്ക് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ചേക്കാം, വേഗം. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് ഇവനെ വെന്തോന്ന് നമുക്ക് നോക്കാം. ആ എന്തൊരു മണമാടാ ഇത്. ഓ, കുറുമയുടെ മണം അല്ല, സൂപ്പർ മണം. വെന്തിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് നമുക്ക് തേങ്ങ, ഒരു തേങ്ങയെ അരച്ചതാണ്. അതിൻ്റെ അകത്ത് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പേ ഇട്ടുള്ളായിരുന്നു. നമുക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്ത് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് തിളയ്ക്കാൻ പാടില്ല, ചെറിയ ചൂടായച്ചാൽ മതി. നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെക്കാം. അപ്പം ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇപ്പം വൈഫിനോട് പറഞ്ഞിട്ടുണ്ട് പാലപ്പം കൊണ്ടുവരാൻ. ഇതുവരെ റെഡി ആയിട്ടില്ല. പാലപ്പം കൂടെ കൊണ്ടുവരുമ്പോഴത്തേന് പിന്നെ നമുക്ക് കഴിച്ചു നോക്കാം.
ഓ എൻ്റെ അമ്മമ്പോ, സൂപ്പർ മണം. ഇളക്കിയൊന്ന് കൊടുത്തു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് പാലപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലപ്പം നല്ല മണം, മസാലയുടെയൊക്കെ നല്ല മണമുണ്ട്. പക്ഷേ ഇത് കുറുമയെന്ന് പറഞ്ഞാൽ പച്ചമുളക് മാത്രമേ ഉള്ള ഇതാണ്. പച്ചമുളകും കുരുമുളകും മാത്രമേ ഉള്ളൂ, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പം നമുക്ക് ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്പമ്പോ, അടിച്ചു പൊളിച്ചു. സൂപ്പർ കറിയാ കേട്ടോ. എന്ന് വെച്ചാൽ പാലപ്പത്തിൻ്റെ കൂടെ പറ്റിയ കറിയാ ഇത്. എന്നാ വെച്ചാൽ പാലപ്പവും കുറുമയും നല്ല സൂപ്പർ കറിയാണ്. ഇപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. കറി നല്ല സൂപ്പർ കറിയാണ്, പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.